കോട്ടയ്ക്കൽ ലിറ്റിൽ ഫ്ലവർ ഇടവക ദൈവാലയത്തിൽ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെയും പരിശുദ്ധ കന്യാമറിയത്തിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാൾ ആഘോഷിച്ചു. മൂന്ന് ദിവസങ്ങളിലായിരുന്നു പരിപാടികൾ. കൊടിയേറ്റത്തോടെയാണ് തിരുനാൾ ആഘോഷത്തിന് തുടക്കമായത്. ചടങ്ങുകൾക്ക് വികാരി വിൻസെന്റ് കറുകമാലിൽ നേതൃത്വം നൽകി. ശനിയാഴ്ച തിരുസ്വരൂപ പ്രതിഷ്ഠ, ജപമാല, ലദീഞ്ഞ്, ആഘോഷപൂർവമായ കുർബാന എന്നിവ നടന്നു. ഫാദർ പ്രിൻസ് നെല്ലരിയിൽ കുർബാനയ്ക്ക് കാർമ്മികത്വം വഹിച്ചു.
വളരെ നല്ല ശുശ്രൂഷയാണ് നമ്മുടെ ഇടവയ്ക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുക. പ്രിയപ്പെട്ട മേരി ടീച്ചർ ഞാൻ വരുന്നതിന് മുമ്പ് ആ, ഇടവകയിൽ സൺഡേ സ്കൂൾ ഹെഡ്മിസ്ട്രസ് എന്നുള്ള നിലയിൽ സുദീർഘമായ ശുശ്രൂഷ ചെയ്തു. അതിനുശേഷം ഞാൻ വന്നതിന് ശേഷം ആ, അതിലില്ലായിരുന്നതുകൊണ്ട് കൂടുതൽ പ്രവർത്തനങ്ങളിലൊന്നും ആ, എനിക്ക് നേരിട്ട് അനുഭവം ലഭിച്ചിട്ടില്ലെങ്കിൽ പോലും പള്ളിയിൽ വന്ന് വളരെ സജീവമായി ലേഖനം വായിക്കുവാനും മറ്റും ആ, താല്പര്യത്തോടെ വന്ന് മുന്നോട്ട് നിൽക്കുന്നതും ഭക്തിയോടെ ഉറക്ക പ്രാർത്ഥനകളിൽ സജീവമായി പങ്കെടുക്കുന്നതുമൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്.
കോട്ടയ്ക്കൽ ചെറുപുഷ്പയുടെ കലാസന്ധ്യയും നടന്നു. ഞായറാഴ്ച വൈകിട്ട് നടന്ന കുർബാനയ്ക്ക് താമരശ്ശേരി രൂപത കുടുംബ കൂട്ടായ്മ മാതൃവേദി ഡയറക്ടർ ഫാദർ ജിനോയ് പനക്കൽ നേതൃത്വം നൽകി. ചങ്കുവെട്ടി വരെ തിരുനാൾ പ്രദക്ഷിണവും ഒരുക്കി. Dance, skit, Christian fusion dance, മാർഗം കളി, നാടകം തുടങ്ങിയ കലാപരിപാടികളും അരങ്ങേറി.
യേശുവിനമ്മയായി മധ്യസ്ഥയായി മനുജകുലത്തിൻ മാതൃക നീ.
അഞ്ച് കല്ലെടുത്തു വെച്ചു പാഞ്ഞു വന്ന ദാവീദ് ഒറ്റയേറുതാ കടക്കണ ഗോലിയാത്ത്. എല്ലേലേലേ, എല്ലേലേലേ.
പ്രപഞ്ചമുണരുകയായി.
ആലയത്തിരശീല കീറി സ്വർഗീയ ദൂതൻ ഒരാൾ വന്നു കല്ലറ തുറന്നു. മൂന്നാം ദിനം ഉത്ഥാനമായി ശുഭ്രവസ്ത്രാംഗിത.
അതിരിക്കട്ടെ, ഇനി എന്നതാ നിന്റെ തീരുമാനം?
ഒരു പാവപ്പെട്ട മഠത്തിൽ ചേർന്ന് കന്യാസ്ത്രീയായി ഈശോയ്ക്ക് വേണ്ടി ജീവിക്കണം. എൻ്റെ ഈശോയുടെ അടുത്തിരിക്കുന്ന സന്തോഷവും സമാധാനവും ഒരിടത്തൊന്നും കിട്ടുന്നില്ല അച്ചോ.
നല്ല അയൽക്കാരൻ സെക്രട്ടറി രാജു പുന്നോലിൽ നന്ദിയും പറഞ്ഞു. News bureau, Kottakkal.